ജീവന്റെ തുടുപ്പെടുത്തതിൽ കണ്ണികൾ പൊട്ടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നെടുമ്പാശ്ശേരി അവയവക്കടത്ത് കേസിൽ പിടിയിലായ ബല്ലം രാമപ്രസാദ് ഗൊണ്ട ഇന്ത്യയിലെ അവയവക്കടത്ത് സംഘത്തലവന്മാരിൽ പ്രധാനിയാണ്. സ്വീകർത്താക്കളിൽ നിന്ന് വാങ്ങുന്ന 50 ലക്ഷം മുതൽ 1 കോടി രൂപ വരെയാണെന്ന് DRI കണ്ടെത്തി. കൊച്ചി സ്വദേശി മധുവിനെ ഇറാനിൽ നിന്ന് നാട്ടിലെത്തിക്കാൻ നടപടികൾ തുടങ്ങി. ഇയാളാണ് ഇറാനിലുള്ള കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചിരുന്നത്.
ജമ്മു കശ്മീർ, ബംഗളൂരു, കർണാടക എന്നിവിടങ്ങളിലാണ് സ്വീകർത്താക്കളേറെയും. ഗ്രാമങ്ങളിൽ നിന്ന് രാമപ്രസാദ് ഗൊണ്ട ദാതാക്കളെ കണ്ടെത്തും. ഇവർക്ക് 3 മുതൽ 6 ലക്ഷം രൂപ വരെ നൽകും. സ്വീകർത്താക്കളിൽ നിന്ന് 1 കോടി വരെ വാങ്ങും. സാബിത്തും മധുവും ചേർന്നാണ് ഇറാനിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ശസ്ത്രക്രിയക്കുള്ള എല്ലാ സൗകര്യവും ഒരുക്കും. 20 ദിവസം തുടർ ചികിത്സ നൽകും. ശേഷം ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുന്നതാണ് രീതി. എന്നാൽ അവയവം നൽകുന്നവർക്ക് മതിയായ ചികിത്സ നൽകുന്നില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. കൊച്ചി സ്വദേശി മധുവിനെ നാട്ടിലെത്തിക്കാൻ ഉടൻ ബ്ലൂ കോർണർ പുറത്തിറക്കും. കഴിഞ്ഞ വർഷമാണ് മധു അവസാനമായി ഇന്ത്യയിലെത്തിയത്. അവയവക്കടത്തിന്റെ പണമെത്തിയ മധുവിന്റെ കമ്പനി അക്കൗണ്ട് മരവിപ്പിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിഷ്ണു സുരേഷ്, 24, കൊച്ചി.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.